CH Musthafa മൗലവി എന്ന ഒരു പൗരോഹിത്യത്തിന്റെ വാല് തന്റെ പേരിന്റെ കൂടെ കൂട്ടിച്ചേർത്തിട്ടാണ് അദ്ദേഹം കള്ളം പറയാറുള്ളത്. കള്ളം പറഞ്ഞുകൊണ്ടേയിരിക്കാനുള്ളതാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ സ്വഭാവം. അത് അള്ളാന്റെ പേരിൽ, റസൂലിന്റെ പേരിൽ, മൊത്തം സമൂഹത്തിന്റെ പേരിലൊക്കെ കള്ളം പറയും. ഇപ്പോൾ ഇതാ മൊറോക്കോ രാജാവിന്റെ പേരിലൊരു കളവ് പറഞ്ഞുകൊണ്ടാണ് മൂപ്പർ ഉളുഹിയ്യത്ത് വിലക്കാൻ ശ്രമിക്കുന്നത്. പ്രതീക്ഷയുണ്ട്, നമ്മൾക്ക് പ്രതീക്ഷയുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് മൂപ്പരുടെ പ്രസംഗം തുടങ്ങുന്നത്. എന്താണ് പ്രതീക്ഷ? ലോകം നമ്മൾ പറയുന്ന ഉളുഹിയ്യത്ത് വേണ്ട, അതായത് മൃഗങ്ങളെ ബലിയർക്കണ ഉളുഹിയ്യത്ത് വേണ്ട, സമർപ്പണത്തിന്റെ ഉളുഹിയ്യത്ത് മതി എന്ന് പറയുന്ന നമ്മളുടെ ആശയം ലോകം അംഗീകരിച്ചു വരുന്നു. അതിന്റെ ഉദാഹരണമാണ് മൊറോക്കോ രാജാവ് അവിടുത്തെ ഇസ്ലാമിക് അഫയേഴ്സിന്റെ മന്ത്രിക്ക് കത്തെഴുതിയത് എന്താണ്? ഉളുഹിയ്യത്ത് നിരുത്സാഹപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ടാണ് പോലും. ഈ സംഭവം മുസ്തഫക്ക് കിട്ടിയിട്ടുള്ളത് നെറ്റിന്നായിരിക്കും. അല്ലാതെ മൊറോക്കോ രാജാവ് മുസ്തഫയെ വിളിച്ചിട്ട്, ഇതാ സുഹൃത്തെ, ഞാനും താങ്കളുടെ വഴിക്ക് വരുന്നു, ഞാൻ എന്റെ രാജ്യത്ത് ഉളുഹിയ്യത്ത് നിരോധിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് മൂപ്പരെ വിളിച്ചിട്ട് പിന്നെ ഫോണിൽ വിളിക്കുകയോ അല്ലെങ്കിൽ കത്തെഴുതൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. നെറ്റിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ നെറ്റിലെന്താണ് പറയണത് അത് പരിശോധിച്ചാലാണ് ഈ മനുഷ്യന്റെ കള്ളത്തരം എത്രമാത്രം ബീഭത്സമാണെന്നുള്ളത് നമുക്ക് ബോധ്യമാവുക. നെറ്റിൽ അടിച്ചു നോക്കിയാൽ കിട്ടും. അതിൽ പറയണത് വജ്ജഹൽ മലിക് മുഹമ്മദ് സാലിസ് സമീറുൽ മുഅ്മിനീൻ ഫിൽ മഗ്രിബ് ലിസാറത്തൻ റസ്മിയ അബറ വസീരിൽ ഔഖാഫ് വശുഊനിൽ ഇസ്ലാമിയ അഹമ്മദ് തൗഫീഖ്. മൊറോക്കോയിലെ മുഹമ്മദ് ആറാമൻ, രാജാവ് മുഹമ്മദ് ആറാമൻ, അദ്ദേഹം ഔഖാഫ് ഇസ്ലാമിക് അഫയേഴ്സ് മന്ത്രി അഹമ്മദ് തൗഫീഖിനൊരു കത്തെഴുതിയിരിക്കുന്നു. വജ്ജഹ ഫീഹ നുസ്ഹ ഇല ശഅബിൽ മഗ്രിബി ബി അദമിൽ ഖിയാമി ബി ശഈറ ദബഹിൽ ഉളിയ്യത്ത് ഫി ഈദിൽ അദ്ഹ ഹാദിഹി സന. ആ കത്തിൽ അദ്ദേഹം മൊറോക്കൻ ജനതക്ക് ഒരു ഉപദേശം ആണ് മുന്നോട്ട് വച്ചിട്ടുള്ളത്. എന്താണ് ആ ഉപദേശം? ഈ വർഷം ഫി ഈദുൽ അദ്ഹ ഹാദിഹിസ്സന, ഈ വർഷത്തെ ഈദുൽ അദ്ഹയിൽ ഉദ്ഹിയ്യത്ത് അറുക്കുക എന്നുള്ള ആ ഷിആർ ഒഴിവാക്കണം. ഇവിടെ ഷഈറത്ത്, ഷിആർ ഇസ്ലാമിൻ്റെ ചിഹ്നം എന്നെടുത്ത് പറഞ്ഞുകൊണ്ടാണ്, അല്ലാതെ ഇസ്ലാമിൽ പിന്നെ വിലക്കപ്പെട്ട എന്നൊരു കാര്യം എന്നുള്ള നിലക്കല്ല. ഈ വർഷം അത് ഒഴിവാക്കണം എന്നുള്ളൊരു ഉപദേശമാണ് നൽകിയത്. അതിനെന്താ കാരണം? വദാലിക്കലി അസ്ബാബിൽ അസ്ബാബി താലിയ, താഴെ പറയുന്ന കാരണങ്ങളാണ് അതിന് അദ്ദേഹം മുമ്പോട്ട് വെക്കുന്നത്. ളുറൂഫ് മനാഹിയ വക്തിസാദിയ കാസിയ. ഒന്ന്, രാഷ്ട്രം നേരിടുന്ന രണ്ട് സംഗതിയാണ്. രാഷ്ട്രം നേരിടുന്ന പാരിസ്ഥിതികമായിട്ടുള്ള സാഹചര്യവും അതുപോലെ തന്നെ കടുത്ത സാമ്പത്തിക പ്രശ്നവുമാണ് അതിന് കാരണമായിട്ട് പറയുന്നത് എന്നാണ്. അല്ലാതെ ഈ സുന്നത്ത് പിന്നെ ഇങ്ങനെ ഒരു സുന്നത്ത് ഇസ്ലാമിലില്ലാന്നോ അത് ലോകത്ത് മനുഷ്യൻ ഇസ്ലാമിനെ മുസ്തഫ പറയണ മാതിരി ഇസ്ലാമിൻ്റെ മുഖം വികൃതമാക്കുന്ന രീതിയിലുള്ള സംഭവമായിട്ട് മാറിയിട്ടുണ്ട് എന്നൊന്നും അവിടെ മൊറോക്കൻ രാജാവ് പറയുന്നില്ല. രണ്ട് കാരണമാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്ന് പാരിസ്ഥിതിക പ്രശ്നമാണ്, രണ്ടാമത്തേത് കടുത്ത സാമ്പത്തിക പ്രശ്നമാണ്. അൽ മംലക്കത്ത് തുവാജിഹു തഹദ്ദിയാത്തിൻ കബീറ മിനൽ ജഫാഫിൽ മുതതാലി വനഖസിം ഫി അദദിൽ മാഷിയ. രാഷ്ട്രം തുടരെയുള്ള പിന്നെ ജഫാഫ് പറഞ്ഞാൽ പിന്നെ ഈ വെള്ളം കിട്ടായിക, അല്ലെങ്കിൽ പിന്നെ രാഷ്ട്രം നേരിടുന്ന പൊതുവായിട്ടുള്ള ജല ദൗർലഭ്യത്തിൻ്റെ പ്രശ്നമാണൊന്ന്. രണ്ടാമത്തേത് മൃഗങ്ങളുടെ എണ്ണം കുറവാണെന്നുള്ളതാണ്. വഹുവ മാദ്ദ ഇല ഇർതിഫാഇ അസ്ആരിൽ ലലാഹി വ തഹ്ദീദിൽ ഖുദ്റത്തി ശിറാഇയ്യത്തി തബഖാത്തി മഹദൂദത്തി ദഖൽ. പരിമിതമായിട്ടുള്ള വരുമാനമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ കാലികൾക്ക് വില കൂടിയത് അത് അവർക്ക് കാലികളെ വാങ്ങാൻ പ്രയാസം സൃഷ്ടിക്കുന്നു എന്നതാണ് മറ്റൊരു കാരണം. അപ്പോൾ ആളുകൾക്ക് ഇത്രയും വില കൊടുത്തിട്ട് മൃഗങ്ങളെ വാങ്ങാൻ കഴിയില്ല എന്ന ഒരു പ്രശ്നവും കൂടി ഉണ്ട് ഇതിൽ. അതുകൊണ്ട് ഇതിന് പിന്നെ ഈ കൊല്ലം അറുക്കരുത് എന്ന് ജനങ്ങളോട് ഉപദേശിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. ഇഅ്തിബാറുൽ ഉദ്ഹിയ സുന്ന മുഅക്കദ മുർത്തബിത്ത ബിൽ ഖുദ്റത്തി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഉദ്ഹിയ്യത്ത് എന്ന് പറയുന്നത് സാധ്യതയുമായി ബന്ധപ്പെട്ട പ്രബലമായിട്ടുള്ള സുന്നത്താണ്. മുസ്തഫ പറഞ്ഞ എന്താണ്? ഉദ്ഹിയ്യത്ത് പറഞ്ഞത് ഇസ്ലാമിക വിരുദ്ധമാണ്, അള്ളാഹ് നിരോധിച്ചതാണ്. അതിന് ഉപരലായത്തുണ്ട്, ലൻ യനാലല്ലാഹ ലുഹൂമുഹ വലാ ദിമാഉഹ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും എന്നുള്ള.
ബലിമൃഗത്തിൻ്റെ മാംസവും രക്തമൊന്നുമല്ല അള്ളാഹിൻ്റെ അടുത്തെത്തണത്, നിങ്ങളുടെ തഖ്വയാണ് എന്നതാണ് മൂപ്പരതിന് ഹറാമാണെന്ന് പറയാൻ പിന്നെ തെളിവ് ധരിക്കുന്നത്. എന്നാൽ ഇവിടെ ഈ നെറ്റിൽ പറയണത് ഏത്തിബാറുൽ ഉദ്ഹിയ്യ സുന്ന മുഅക്കദ മുർത്തബിത്ത ബിൽ ഖുദ്റത്തി, ഉദ്ഹിയ്യത്ത് അത് പ്രബലമായിട്ടുള്ള സുന്നത്തായിട്ടാണ് പരിഗണിച്ചിട്ടുള്ളത്. പക്ഷേ അത് മനുഷ്യൻ്റെ കഴിവുമായി ബന്ധപ്പെട്ട സംഗതിയാണ്. അതായത് ഈ മൃഗത്തെ വാങ്ങാനുള്ള സാമ്പത്തികമായി ശേഷിയുണ്ടോ ഇല്ലേ, അതുപോലെ രാഷ്ട്രത്തിന് തന്നെ അതിന് മാത്രം മൃഗങ്ങളുണ്ടോ ഇല്ലേ പോലുള്ള സംഗതികൾക്കായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഉദ്ഹിയ്യത്ത് സുന്നത്താക്കിയിട്ടുള്ളത്. വമാ തഫാഖുമിൽ ളുറൂഫി ബിത്തജാവുസി അദാഇഹ ഫി ഹാദിഹി സന ഹാദൽ മഖാം. അപ്പോൾ ഈ കൊല്ലം അത് നിർവഹിക്കാന്നുള്ളത് സാഹചര്യവുമായി ബന്ധപ്പെടുമ്പോൾ വളരെ പ്രയാസമുള്ളൊരു സംഗതിയാണ്. അതുകൊണ്ട് മിമ്മാ ഖദ് യുസബ്ബിബു ഹറജൻ വഅദൻ ലിമിആത്തിൻ വാസിയത്തിൻ ലിഫിആത്തിൻ വാസിയത്തിൻ മിനൽ മുജ്തമഇ, സമൂഹത്തിലെ വളരെ വിശാലമായിട്ടുള്ള ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രയാസമുണ്ടാക്കി തീർക്കും എന്നതാണ് അതിന് കാരണം. എന്നിട്ട് പിന്നെ അദ്ദേഹം പറയുന്നത്, പിന്നെ അത് പറയണത് എന്താണ്? മുസ്തഫൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളൊരു സംഗതിയാണ് ഹസൻ രണ്ടാമനും മുഹമ്മദ് അഞ്ചാമനും ഈ സംഗതി നേരത്തെ പിന്നെ സമൂഹത്തെ പിന്നെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്, പണ്ട് ഇതേപോലെ ഓർമ്മിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് മുസ്തഫ പറഞ്ഞത് ഹസൻ രണ്ടാമനും മുഹമ്മദ് അഞ്ചാമനും നേരത്തെ തന്നെ ഇത് നിരോധിക്കാൻ വേണ്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നിരോധിക്കുക എന്നുള്ളതും സാഹചര്യത്തിൻ്റെ തേട്ടമനുസരിച്ച് ഈ കൊല്ലം അല്ലെങ്കിൽ പിന്നെ അതിൽ കുറവ് വരുത്തണം പോലുള്ള നിർദ്ദേശങ്ങൾ നിങ്ങളും രണ്ടും രണ്ട് സംഗതിയാണ്. പക്ഷെ മുസ്തഫക്ക് അത് നോക്കേണ്ട കാര്യമില്ല. മൂപ്പർക്ക് പിന്നെ കാള പറ്റൂ എന്ന് പറയുമ്പോൾ പിന്നെ കയറെടുക്കാൻ പിന്നെ എന്ന ഒരു രീതിയാണല്ലോ ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് മുസ്തഫ ഈ കള്ളം പറഞ്ഞിട്ട് പിന്നെ മൊറോക്കോ രാജാവിനെ തൻ്റെ പാർട്ടിക്കാരനാക്കണത്. എന്നിട്ട് മാത്രമല്ല, തുടർന്ന് പറഞ്ഞാൽ മലിക് സയസ്തൗലി സയതവല്ല ദബഹൽ ഉദയ്യത്തി നിയാബത്തൻ അൻ ഷേബി മുത്തബിയൻ സുന്നത്തൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന ദബഹ കബിഷൈനി വാഹിദ് നഫ്സിഹി വആഖർ മിൻ അൻ ഉമ്മത്തിഹി. രാജാവ് തന്നെ സമൂഹത്തെ രാഷ്ട്രത്തിലുള്ള പൗരന്മാർക്ക് പകരമായിട്ട് അദ്ദേഹം തന്നെ ഉലഹിയ്യത്ത് ഏറ്റെടുത്തിട്ടുണ്ട്. അതിനദ്ദേഹത്തിനുള്ള അദ്ദേഹം പിൻപറ്റുന്നത് ആരെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെയാണ്. രാഷ്ട്രത്തിന് മൊത്തത്തിൽ പ്രതിനിധിയായിട്ട് താൻ ഉലഹിയ്യത്തറുക്കാൻ പിന്നെ പോകുന്നു എന്നുള്ളതിന് അദ്ദേഹം പിൻപറ്റണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനാണ് എന്നാണ് നെറ്റിലെ ഇതിൽ പറയുന്നത്. മുസ്തഫ പറഞ്ഞത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അന്ന് സുന്നത്തില്ല.
എന്നിട്ട് എന്താണ് ആ സുന്നത്ത്? ഹീന ദബഹ കബിഷൈനി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് ആടുകളെ അറുത്തു. വാഹിദ് നഫ്സിഹി, ഒന്ന് നബിക്ക് വേണ്ടിയും ആഖർലി അൻ ഉമ്മത്തിഹി, ഒന്ന് സമൂഹത്തിന് വേണ്ടിയും. ഈ രീതിയാണ് രാജാവ് ഇവിടെ പിന്നെ സ്വീകരിക്കാൻ പോണത്. അതുകൊണ്ട് ഈ കൊല്ലം തൽക്കാലം മൊറോക്കൻ ജനത ഉദ്ഹിയ്യത്ത് അറുക്കുന്നതിൽ നിന്ന് വിട്ടു നിൽക്കണമെന്ന് അവരെ ഉപദേശിക്കാം. അതുപോലും ഒരു കർക്കശമായ നിയമത്തിൻ്റെ രീതിയിൽ അദ്ദേഹം പറഞ്ഞിട്ടുമില്ല. അഹമ്മദ് തൗഫീഖിന് നൽകിയ കത്തിൽ കർശനമായിട്ട് നിരോധിക്കണം എന്നുള്ള വാക്കുമില്ല. സമൂഹത്തോട് ഇങ്ങനെ ഉപദേശിക്കണം. നാട്ടിൻ്റെ പാരിസ്ഥിതികമായിട്ടുള്ള പ്രശ്നവും സാമ്പത്തികമായിട്ടുള്ള പ്രശ്നവുമാണ് അതിന് കാരണം. സമൂഹത്തിന് വേണ്ടി ഞാൻ അറുത്തു കൊള്ളാം എന്ന് അദ്ദേഹം പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ആ റിപ്പോർട്ടിലുള്ളത്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് എടുത്തിട്ടാണ് മുസ്തഫ പറയുന്നത് മൊറോക്കൻ രാജാവ് ഈ കൊല്ലം ഉദ്ഹിയ്യത്ത് നിരോധിക്കാൻ വേണ്ടിയിട്ട് തൻ്റെ മന്ത്രിക്ക് നിർദ്ദേശം കൊടുത്തു. ദാ വരുന്നുണ്ട്, നമ്മളെ കൂടെ വരുന്നുണ്ട്, അങ്ങ് പ്രതീക്ഷയുണ്ട് എന്നൊക്കെ മുസ്തഫ തട്ടിവിടുന്നതിൻ്റെ പിന്നെ മുസ്തഫ ഉദ്ധരിച്ചിട്ടുള്ള തെളിവാണിത്. ഇത്രക്ക് കള്ളം പറഞ്ഞിട്ട് വേണം ഒരു മനുഷ്യന് തൻ്റെ ആശയം പ്രചരിപ്പിക്കണമെങ്കിൽ അദ്ദേഹത്തെ പോലെ പിന്നെ വഷളായിട്ടുള്ള ആശയം കൊണ്ടുനടക്കുന്ന ഒരു മനുഷ്യനെ ലോകത്ത് വേറെ കാണാൻ പറ്റുമോ എന്നുള്ളതൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. മുസ്തഫയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും തൻ്റെ ആശയം ആളുകളെ അടിച്ചേൽപ്പിക്കാം. മൂപ്പരെ വിചാരം ഇത് കേൾക്കുന്ന ആളുകളൊന്നും ഒക്കെ എല്ലാവരും പിന്നെ തന്നെപ്പോലെ തന്നെ താൻ പറയുന്നത് കേൾക്കാൻ മാത്രമുള്ള വിഡ്ഢികളാണ്, ആരും ഇതൊന്നും അന്വേഷിക്കൂല, പരതൂല, ഇതിൻ്റെ യാഥാർത്ഥ്യമൊന്നും ആർക്കും മനസ്സിലാവൂല, ഞാൻ പറയുന്നത് സത്യമാണെന്നാലും എന്നെല്ലാവരും വിശ്വസിച്ചു കൊള്ളുന്നൊക്കെയുള്ള ആ ഒരു മിഥ്യാധാരണയിലാണ് മുസ്തഫ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടത്തുന്നതെന്നുള്ളതാണ്. അല്ലെങ്കിലും അള്ളാൻ്റെ പേരിലും റസൂലിൻ്റെ പേരിലും തട്ടിപ്പ് നടത്തുന്ന ആൾക്ക് ഒരു രാജാവിൻ്റെ എന്നല്ല ആരുടെ പേരിലും തട്ടിപ്പ് നടത്തിയാലെന്താ, ആരും പിടികൂടുമല്ലോ. അപ്പം ഇത്രക്ക് ജുഗുപ്സാവഹമായിട്ടുള്ള സമീപനമാണ് യഥാർത്ഥത്തിൽ മുസ്തഫ ഇസ്ലാമിൻ്റെ കാര്യത്തിൽ കൈക്കൊള്ളുന്നത് എന്നതാണ് വാസ്തവം. അപ്പോൾ അദ്ദേഹത്തെ പിന്നെ വല്ലാതെ പുകഴ്ത്തുന്ന പിന്നെ മുസ്തഫയുടെ ഈ പ്രസംഗം കേട്ടതിൻ്റെ ശേഷമാണ് ഇസ്ലാമിൻ്റെ യാഥാർത്ഥ്യം ബോധ്യമായതെന്നൊക്കെ വല്ലാത്ത പിന്നെ പിന്നെ വലിയ വായിൽ വിളിച്ചു പറയുന്ന ചില ആളുകളുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ കമൻസ് ബോക്സിലൊക്കെ കാണാൻ കഴിയും. അപ്പോൾ ഇത്തരമുള്ള ആളുകൾ അവരൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഒരു കള്ളം പറയുന്ന ഒരുത്തൻ്റെ പിന്നാലെ പോയിട്ട് ഏത് ഇസ്ലാമാണ് ഇവർ മനസ്സിലാക്കുന്നതും ഏത് ഇസ്ലാമിനെയാണ് അവർ ഉൾക്കൊള്ളാൻ പോകുന്നത് എന്നതുമൊക്കെ. യഥാർത്ഥത്തിൽ ആളുകൾക്ക് ദാനം ചെയ്യുക, അവരെ സംരക്ഷിക്കുക, അവരുടെ പ്രയാസങ്ങൾ ദൂരീകരിക്കുക എന്നുള്ളത് ഇസ്ലാം നേരത്തെ തന്നെ മറ്റു രീതിയിൽ നടപ്പ് വരുത്തിയിട്ടുള്ള കാര്യമാണ്, സമൂഹത്തെ ഉപദേശിച്ചിട്ടുള്ള കാര്യമാണ്. അതിന് ഉദ്ഹിയ്യത്ത് നിർത്തി വച്ചിട്ട് ആ പൈസയും കൂടി അതിലേക്ക് മുടക്കണമെന്ന് ഇസ്ലാം വേണ്ടിയും പറഞ്ഞിട്ടില്ല. ഓരോ സന്ദർഭത്തിനും അതിന്റേതായിട്ടുള്ള പുണ്യങ്ങളുണ്ട്. ആ സന്ദർഭത്തിൽ അത് ചെയ്യുന്നതാണ് ഏറ്റവും വലിയ പുണ്യം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലേ? മുസ്തഫയുടെ ദീനിൽ, മതത്തിൽ യഥാർത്ഥത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവാം. അത് ഇസ്ലാമുമായിട്ട് അതിനൊരു ബന്ധവുമില്ല. അള്ളാഹുവിന്റെ ഖുർആനുമായും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുമായിട്ടും അതിനൊരു ബന്ധമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ തട്ടിപ്പുകാരനെ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ അത് വലിയ അബദ്ധത്തിലേക്കാണ് ഇത്തരം ആളുകളെ കൊണ്ടെത്തിക്കാന്നുള്ളത് അവർ കൂടി ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.